അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് കൊഞ്ച്, കൊഞ്ചുണ്ട്. അപ്പൊ നമുക്ക് കൊഞ്ച് മേടിക്കാം.
നീ തന്നെ നുള്ളി, നീ തന്നെ പൊരിച്ച് എനിക്കൂടെ തരണേ.
ഓക്കെ.
എന്ന് ഞാനല്ലേ എടുക്കണേ.
ചലഞ്ചാണോ?
ചലഞ്ച്.
ഓക്കെ, ചലഞ്ച് ഞാൻ ഏറ്റെടുത്ത്. പാസി ചത്തില്ലെങ്കിൽ ഈ കൊഞ്ച് നുള്ളി കഴുകി വൃത്തിയാക്കി പൊരിച്ച് ചോറുണ്ടിരിക്കും. വാ, പിടിക്കണ്ടായിരുന്നു. ഇത് ഏത് കാലത്താണ് നുള്ളി തീരണത്? ഇനി നമ്മളെ കുരുമുളകും വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഇടിച്ചെടുക്കാം. ഓക്കെ.
അതിന് നോവൂലെത്തി ഉറച്ചിടി.
ഇതൊക്കെ വെറും സില്ലി കേസ്. നമുക്ക് നമ്മളെ ഈ രഹസ്യ കൂട്ട് ഇതിലോട്ടിടാം. മഞ്ഞപ്പൊടി, ഉപ്പിട് മതി. ഇതിൽ നല്ല വെളുത്തുള്ളി വേണമായിരുന്നു. വെളുത്തുള്ളിയിലെ സോറി, ഇഞ്ചിയും കൂടെ വേണമായിരുന്നു. പക്ഷേ ഇഞ്ചി കിട്ടാനില്ല. വെട്ടാൻ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴച്ചാറ്റിൽ. അപ്പൊ നമുക്ക് ഇതിനെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അങ്ങനെ നമ്മൾ അടുപ്പൊക്കെ സെറ്റാക്കി നമുക്ക് ഇതിലോട്ട് നമുക്ക് ഇനി നമ്മളെ ഇരുമ്പിച്ചട്ടി വയ്ക്കാം. ഇരുമ്പിച്ചട്ടി ആയത് ഇരുമ്പിച്ചട്ടി അല്ലല്ലോ, അലുമിനിയം ചട്ടി.
അലുമിനിയം ചട്ടി.
ഓക്കെ. ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര വെളിച്ചെണ്ണയിലാണ് നമുക്ക് ഇത്രയും സാധനം പൊരിച്ചെടുക്കാനുള്ള. അപ്പം കുറച്ച് വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിക്കാം. ഇത് മൂത്താൻ തരാം. നമ്മൾ ആദ്യം കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് കൊടുക്കുക. അപ്പം മൂത്തപ്പം നമുക്ക് ഇതിലോട്ട് ഇനി ഇതിട്ട് കൊടുക്കാം. ഇന്നാച്ചിടാ ബാസി കിടുക്കി. അങ്ങനെ നമ്മളെ കൊഞ്ചെടുത്ത് നമ്മളെ ചോറിലോട്ട് ഇങ്ങനെ ഒരുപാട് മൂക്കണ്ട. അങ്ങനെ നമ്മളെ കൊഞ്ച് ഫ്രൈയും ചോറുമായിട്ട് നമുക്കിനി ഇതിനെ കഴിക്കാം. മഴ കൊഞ്ച് ഫ്രൈ അതിനുമ്പേ എടുത്ത് ചവച്ചല്ലേ ഞാൻ അറിയാതാ. എങ്ങനെയുണ്ട്?
കൊള്ളാം.
സെറ്റല്ലേ? അയ്യോ, കൈപ്പുണ്യമുള്ളവർ കഴിക്കുമ്പോ അങ്ങനെ തന്നെ.